Hello guys, it's me Miracle Couple.
Welcome back to your family.
അപ്പോൾ ഒരുപാട് നാളേക്ക് ശേഷമാണ് നമ്മളൊരു വീഡിയോ ഇടുന്നത്. ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടുന്നതിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. നമ്മുടെ ലൈഫിലെ ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെൻ്റാണ്. ഹാപ്പിയസ്റ്റ് എന്ന് വെച്ചാൽ ജീവിതം, ഒരു ജീവിതം എപ്പോഴാണോ സഫലമാവുന്നത് ആ ഒരു മൊമെൻറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അത്രയും ഹാപ്പിയാണ്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോവുകയാണ്. വീട്ടിൽ ആരോടും ഇതുവരെയും പറഞ്ഞിട്ടില്ല. സർപ്രൈസ് ആക്കാനായിട്ട് പോവുകയാണ്. സോ മറ്റൊന്നുമല്ല, വാ, ഞാനൊരു വാപ്പായി, ഇവളൊരു ഉമ്മായി, വീട്ടുകാരും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ആവാൻ പോവുകയാണ്. അനിയത്തിക്ക് ഒരു കളിക്കാൻ ഒരു കുഞ്ഞു വാവേനെ കിട്ടാൻ പോവുകയാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇത് ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തു, അപ്പോൾ പോസിറ്റീവായി. ഇനി നമ്മൾ റെഡിയായി നേരെ ഹോസ്പിറ്റലിലൊന്ന് പോയിട്ട് കൺഫേം ചെയ്തതിന് ശേഷം വീട്ടിൽ പറയാൻ വെച്ചിരിക്കുകയാണ്. പക്ഷേ വീട്ടുകാർക്ക് പറഞ്ഞിരിക്കുന്നത് എനിക്ക് എൻ്റെ ലൈസൻസ്, പാസ്പോർട്ട്, സാധനമെല്ലാം കളഞ്ഞു പോയി, അത് എടുക്കാനായിട്ട് പോകാൻ പോകണു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ അപ്പോൾ ഞാൻ വെളിയിൽ പോയിട്ട് അവരെ മുമ്പ് പക്ക അഭിനയമായിരിക്കും. ഓക്കെ, വാ. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോടൊരു ഹെൽപ്പ് കൂടെ ചോദിച്ചുകൊണ്ടാണ്. എൻ്റെ പേഴ്സ്, അതായത് ഒരു ബ്രൗൺ കളർ പേഴ്സ് എറണാകുളത്ത് വെച്ച് മിസ്സായി. സംഭവത്തിനകത്ത് ATM card ഉണ്ടായിരുന്നു, പിന്നെ ലൈസൻസ്, പിന്നെ അത് കണക്ക് തന്നെ ആധാർ കാർഡ് തുടങ്ങി എൻ്റെ എല്ലാ ID കാർഡ്സും അതിനകത്തുണ്ടായിരുന്നു. ആ ഒരു സാധനം മിസ്സായി. അപ്പം അത് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ എന്നെ എത്രയും പെട്ടെന്ന് ആരെങ്കിലും അറിയിക്കണം. അപ്പൊ ഞാൻ ഇനി അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് RTO ഓഫീസിലോട്ട് പോകാൻ പോവുകയാണ്. ഇപ്പൊ ചെല്ലാൻ പറഞ്ഞു. സോ അപ്പം അങ്ങോട്ട് പോവുകയാണ് അല്ലേ അമ്മ?
എല്ലാം കൊണ്ട് കളയും. ആ ഹെൽമറ്റും കൊണ്ട് കളഞ്ഞു. നല്ലൊരു ഹെൽമെറ്റ് ഉണ്ടായിരുന്നു.
ആ, അത് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ഹെൽമെറ്റ് മിസ്സായി. ഇത്തവണ എന്താ
ഞാൻ 100 പ്രാവശ്യം പറഞ്ഞേണ് പാസ് ഇതെല്ലാം നോക്കിക്കോളൂ പേഴ്സൊക്കെ.
കാര്യം, ഉമ്മ ഇവിടുന്ന് ഇറങ്ങി പോവാൻ നേരത്ത് പറഞ്ഞ് ഒരിക്കലും പറയാത്ത ഉമ്മ പേഴ്സ് സൂക്ഷിക്കണമെന്ന് പറയുകയും ചെയ്ത് എന്റെ പേഴ്സ് പോവുകയും ചെയ്ത് എന്റെ എല്ലാ ഡേറ്റാസും അതിൽ പോയി. സോ അപ്പൊ നമ്മൾ നേരെ അങ്ങോട്ട് പോവാം. നമ്മൾ പോയി ഇന്ന് ആധാർ കാർഡിന്റെ കാര്യം കൊടുത്തു. ആധാർ കാർഡല്ല, ലൈസൻസിന്റെ കാര്യം ഫസ്റ്റ് കൊടുക്കണം.
ആ
അപ്പൊ അതിനായിട്ട് പോകാൻ പോവാണേ. അപ്പൊ ശരി, പോയിട്ട് വരാം.
ഓ പോയിട്ട്.
അപ്പം നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ശിവഗിരി മിഷൻ ഹോസ്പിറ്റലാണ്. നമ്മൾ നേരത്തെ ഞാൻ വിളിച്ച് ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു ചെക്ക് ചെയ്യാനായിട്ട്. നേരെ ഇനി പോവുക, അവിടെ നിന്ന് തുണ്ട് വാങ്ങിക്കുക, ഡോക്ടറെ കാണുക. ടോക്കൺ നമ്പർ 2 ആണ് നമ്മുടേത്. ഓക്കെ, നമുക്ക് നേരെ അങ്ങോട്ട് പോകാം അല്ലേ? അല്ലേ, നമ്മളിവിടെ പൈസയൊക്കെ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ ഇനി ടോക്കൺ വാങ്ങിക്കുക, നേരെ ഡോക്ടറെ കാണാനായിട്ട് പോവുക. ഓക്കെ,
33 09.
0.
അപ്പോൾ ഗൈസ്, അങ്ങനെ നേരെ നമ്മൾ ഹോസ്പിറ്റലിൽ ഡോക്ടറിനെ അടുത്തിട്ടുണ്ട്. ഡോക്ടറിന് നമ്മളെ വീഡിയോസ് കാണുന്നതാണ്. സോ ഭയങ്കര ഷൈ ആയിട്ടുണ്ട് ഡോക്ടർ. ഡോക്ടർ പറയണമെന്ന് ചില വീഡിയോയിൽ എന്നെ കാണിക്കണം, ഞാൻ സംസാരിക്കണമെന്നൊക്കെ ചോദിച്ചാൽ ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് അങ്ങനെ സംസാരിക്കുന്നത്. എന്നിട്ട് ഡോക്ടറിനോട് പറഞ്ഞ് ജസ്റ്റ് നോർമലി സംസാരിച്ചാൽ പറഞ്ഞു ഡോക്ടർ. അപ്പോൾ പാത്തുവായിട്ടോടൊന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ പ്രഗ്നൻ്റ് ആണ്, സോ കെയർ ചെയ്യണം, കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല കുറച്ച് ബ്ലഡ് ടെസ്റ്റിനൊക്കെ എഴുതി തന്നിട്ടുണ്ട്. തൈറോയിഡ്, പിന്നെ അതുപോലെ ലിവർ ഫങ്ഷൻസ്, അങ്ങനെയുള്ള കുറച്ച് ബ്ലഡിൻ്റെ ടെസ്റ്റിന് ഇപ്പോൾ ഡോക്ടർ എഴുതി തന്നിട്ടുണ്ട്. പിന്നെ ഫുഡിൻ്റെ ക്രമങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ നേരെ ആ ബ്ലഡിൻ്റെ ടെസ്റ്റൊക്കെ ചെയ്യണം. അപ്പോൾ അതിനായിട്ട് പോവാട്ടോ. നേരെ ഡോക്ടറെ കണ്ടു. ഡോക്ടർ എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ദാണ്ട് ലാബിലോട്ട് വന്നിരിക്കുന്ന കുറേ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പാത്തു അത് വാങ്ങിച്ചു. ഓക്കെ ഓക്കെ, എവിടെയാണ്? അപ്പുറത്താണോ? ഇതും കൊണ്ട് പൊയ്ക്കോ, ഇഞ്ചക്ഷൻ എടുക്കാനുണ്ട് കേട്ടോ. പോയിട്ടോ, നേരെ പോയപ്പോൾ ഇനി ഇഞ്ചക്ഷൻ എടുക്കണം. കുറേ ടെസ്റ്റുകളും മറ്റുമൊക്കെ ചെയ്യാനുണ്ട്.
നമ്മുടേതാണോ?
ആ, ടെസ്റ്റുകളും മറ്റുമൊക്കെ ചെയ്യാനുണ്ട്. ചെല്ല് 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 ചെല്ല്, അകത്തോട്ട് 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 നേരെ ചെല്ലോ. ഒരു കുഞ്ഞ് സൂചി കുത്തുന്ന വേദനയല്ലേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കത്തിക്ക് കുത്തുന്ന എക്സ്പ്രഷൻ ഇട്ട് പാത്ത് കിടന്ന് മുട്ടൻ വിളി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു കുപ്പി നിറയെ ബ്ലഡ് എടുത്തിട്ടുണ്ട്. കാര്യം ഒരുപാട് ടെസ്റ്റുകളും മറ്റുമൊക്കെ ചെയ്യാനുണ്ട്, അതിനായിട്ടാണ്. അവിടെ പോയി എല്ലാം കഴിഞ്ഞു. ഇനി അത് കഴിഞ്ഞ് ഞാൻ സ്കാനിങ്ങിന് നമ്മളിപ്പോൾ കൊടുത്തിട്ടുണ്ട്. സ്കാനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ വൈകുന്നേരം ഒരു 2:30 മണി കഴിയുമ്പോൾ ചെല്ലാം, 3 മണി കഴിയുമ്പോൾ ചെല്ലാൻ പറഞ്ഞ്. അപ്പോൾ ഇനി അതിന് വേണ്ടിയിട്ട് നമ്മളിനി വൈകുന്നേരം വീണ്ടും ഹോസ്പിറ്റലിൽ വരും. നമ്മളിപ്പോൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോവാണ്. എന്തായാലും വീട്ടിൽ പോയിട്ട് വീട്ടുകാർക്ക് സന്തോഷ വാർത്ത പറയണം. ഓക്കെ, അപ്പോൾ എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ളതിനെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്തെങ്കിലും സർപ്രൈസ് ആയിട്ട് ചെയ്യാം. അടുത്ത പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞൊരു ഗിഫ്റ്റിനകത്താക്കിയിട്ട് അത് കൊടുക്കുക എന്നുള്ളതാണ് പ്ലാൻ. ഓക്കെ ബ്രോ, ഏറ്റവും പൊടി കൊച്ചുങ്ങൾക്ക്, ജനിച്ച കൊച്ചുങ്ങൾക്കുള്ള ചെരുപ്പുണ്ടോ? ആ, അത് തന്നെ, അത് തന്നെ, ആ സാധനം ഉള്ളതിൽ ഏറ്റവും ചെറുത്, ഉള്ളതിൽ ഏറ്റവും ചെറുത്. അതല്ല, ഇതേപോലത്തെ, ഇതേപോലത്തെ. ആ, അത് മതി, ഇതായാലും മതി. ഓക്കെ, അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ സർപ്രൈസ് ചെയ്യാൻ പോണത്. ഇത് കാണിക്കാം.
എന്തിനാ ഇംഗ്ലീഷ്
നോക്ക്, ഇപ്പുറത്തേക്ക് നോക്ക്.
മനസ്സിലായില്ല എനിക്ക്. പോസിറ്റീവ്. അങ്ങനെ ഇത് മാറ്റാം. അത് നോക്കാണോ പോയത്? എന്നിട്ട് പറഞ്ഞ് അവിടെ പോയെന്നല്ലേ?
ആദ്യം
വെള്ളം വേണ്ടേ?
വെള്ളം കുടി.
ഗ്ലാസ് വെള്ളം.
രാവിലെ അതുകൊണ്ടാണ് ഇത്രയും രാവിലെ ഉറക്കം വെച്ചിരുന്നത്. അയ്യോ.
നിങ്ങളെ ഇത് വാങ്ങിയതാ, ഇതവിടെ തന്നതാ.
ഇത് നമ്മള് വീട് ചെയ്യാൻ വേണ്ടി സർപ്രൈസ്.
എടുത്തത് ഉമ്മാടുത്ത് പറഞ്ഞിട്ടില്ല.
ഉമ്മയോട് പറയല്ലേ, ഉമ്മയുടെ സർപ്രൈസ്.
വീട്ടിൽ പോയിട്ട് ഉമ്മാടുത്ത് പറയാൻ പോവുക. പാപ്പ വെള്ളം കുടിച്ച വെള്ളം കുടിക്കുന്നില്ലേ? ഞാനപ്പോ വീട്ടിലോട്ട് പോട്ടെ.
ഉമ്മ ആദ്യം അറിയേണ്ടത്.
വാപ്പാടുത്ത് പറഞ്ഞു ഇവിടെ വന്നോണ്ട് ഇനി അടുത്ത ഉമ്മാടുത്ത് പോട്ടെ.
ബാഗ് ബാക്കി ഇതിന്റെ അകത്ത്.
ഉമ്മാടത്തോട്ട് പോവുകയാണ്. വീട്ടിൽ വന്ന്
വാതിൽ തള്ളി. അപ്പോൾ വീണ്ടും അതേ ആൾക്കാർ വാതിൽ തുറന്നു. ആ കുട്ടി എന്തിനാ കരയുന്നത്? അതിന്റെ അമ്മ കൂടെയല്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചു.
ഏ?
കുട്ടികളാവുമ്പോ കരയും. ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ?
ഇതെവിടുന്ന്?
സിദ്ധാർത്ഥ് അയാൾ പിന്നിലേക്ക് പിടിച്ചു തള്ളി. അയാൾ പിന്നിലേക്ക് വീണപ്പോൾ വാതിൽ മലർക്കി തുറന്നു. ആ മുറിയിൽ ഗുണ്ടകളെന്ന് തോന്നിപ്പിക്കുന്ന ഒന്നിലധികം പുരുഷന്മാർ ഉണ്ടായിരുന്നു. അവരുടെ ഇടയിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അശ്വിനെ അയാൾ കണ്ടു.
ഇതാണോ പോയത്?
ഒരാൾ അശ്വിന്റെ വായ പൊത്തിപ്പിടിച്ചിട്ടുണ്ട്. അപരിചിതനായ ഒരാൾ മുറിയിലേക്ക് കടന്നു വന്നതായിട്ട് അയാൾ പെട്ടെന്ന് കൈയെടുത്തു. കുഞ്ഞിനെ അവർ ഉപദ്രവിക്കുന്നുവെന്ന് കണ്ടപ്പോൾ സിദ്ധാർത്ഥിന്റെ രക്തം തിളച്ചു. അവൻ അകത്തേക്ക് ഓടിച്ചെന്ന് അയാളുടെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി.
സന്തോഷം.
ഗുണ്ട പിടിവിട്ട് നിലത്തേക്ക് വീണു. അശ്വിൻ അവശനായിരുന്നു. അവൻ ഡാഡി എന്ന് വിളിച്ചു കരഞ്ഞു. ആ കുഞ്ഞിന്റെ മുഖം കണ്ടപ്പോൾ സിദ്ധാർത്ഥിന് അവനോട് അതിയായ വാത്സല്യം തോന്നി. അശ്വിനെ ബോഡി ഗാർഡ്സിന്റെ കയ്യിൽ ഏൽപ്പിച്ച ശേഷം സിദ്ധാർത്ഥ് തന്റെ ബെൽറ്റ് ഊരിയെടുത്ത് ആ മുറിയിലുണ്ടായിരുന്ന എല്ലാവരെയും എതിരെ തള്ളി. അത്രയും പ്രിയപ്പെട്ട ആരെയോ വേദനിപ്പിച്ചതുപോലെയായിരുന്നു സിദ്ധാർത്ഥിന്റെ അപ്പോഴത്തെ ഭാവം.
വാ.
അത് കണ്ട് ബോഡി ഗാർഡ് പരസ്പരം നോക്കി. അശ്വിനെ മുറിയിൽ കൊണ്ടു ചെന്നാക്കിയ ശേഷം സിദ്ധാർത്ഥ് മീരനെ
വാപ്പാടുത്ത് പറഞ്ഞ.
വാപ്പാടുത്ത് പറഞ്ഞു.
നോക്കി ചോദിച്ചു, അവൾ പറഞ്ഞ കാര്യം വിശ്വസിച്ചിരുന്നുവെങ്കിൽ കുഞ്ഞിനെ നേരത്തെ തന്നെ രക്ഷിക്കാമായിരുന്നു എന്ന് അവന് തോന്നി.
ഉമ്മാക്കാണ് ഏറ്റവും വലിയ സർപ്രൈസ്. ഞാൻ രാവിലെ എണീറ്റതാ ഭയങ്കര സന്തോഷത്തിലാതെ മിണ്ടാതെ പറഞ്ഞു. ഉമ്മാടുത്ത് ഉമ്മ ഒന്നും പറയില്ല, ഞാൻ പോയിട്ട് വരട്ടെ പോയിട്ട് വരട്ടെന്ന് പറഞ്ഞു.
അശ്വിൻ, അവരെന്തിനാ മോനെ ഇവിടെ കൊണ്ടുവന്നത്? സിദ്ധാർത്ഥ് ചോദിച്ചു.
ആമനെ കണ്ടില്ല. ആമനെ വിളിക്കട്ടെ.
അത് അവരല്ലേ ഡാഡി, അമ്മ തള്ളി ആ അവരെന്നോട് കൊണ്ടുവന്നു.
ആമനെ വിളിക്കാം. ആമന ഇപ്പൊ പോയി വന്നേ, ഇനി വന്നേ, ഓടി വന്നേ. വെള്ളം പിന്നെ എടുക്കാം, ഓടി വാ, അത്യാവശ്യമാ. ഒരു സാധനം എടുക്കാം, ഒരു സാധനം തരാൻ.
എന്തോ നിനക്ക് കളിക്കാൻ കുഞ്ഞാവരും. ചുമ്മാ. സത്യമായിട്ട്. വെറുതെ. അപ്പൊ കാര്യം ചുമ്മാ.
കാര്യമായിട്ട്
ഇതാണ് ഉമ്മ.
സത്യം.
വേറെ ചുമ്മാ.
സത്യമായിട്ട് പോസിറ്റീവ്.
അതിനാ പോയോ?
ആ.
പാപ്പാട്ട് പറഞ്ഞോ?
ഓ.
ഞാൻ ഇപ്പൊ എന്തിനു പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
എന്തേലും പറയണേ? സന്തോഷം.
ഇത് അപ്പ എനിക്ക് എന്തിനാ പറയണമെന്ന് അറിയൂടാ.
കൊണ്ട് വെച്ചേരെ. കുഞ്ഞാവയ്ക്കിടാ.
ഇതിൽ ഇപ്പോഴാണ് ഉമ്മായും ആമിനായും കിളി പോയിരിക്കുന്നത്. രാവിലെ വാ, രാവിലെ ഞാൻ അറിഞ്ഞപ്പോ തന്നെ ആ ഭയങ്കര സന്തോഷത്തില്, ഞാൻ സന്തോഷം പുറത്ത് കാണിക്കാണ്ട് ഞാൻ എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നിട്ടാണ് ഞാനും പാത്തും കൂടെ നേരെ ഹോസ്പിറ്റലിൽ പോയത്. ഹാപ്പി ആയില്ല എല്ലാരും? ഓക്കെ, അപ്പൊ ഇനി എന്തിനാണ് ചെലവെന്നല്ലേ, ബാക്കി ആരുടെ പറയാനില്ല, എനിക്ക് കുറച്ച് നേരത്തെ പറയാനുണ്ടത് പിന്നെ സാവധാനം പറയാം. ഓക്കെ, അപ്പൊ നമ്മൾ തൽക്കാലം ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. എന്തായാലും കാത്തിരിക്കുക, നമ്മുടെ ഫുൾ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്തുണ്ടാവും. നമ്മളെ സ്നേഹിച്ച എല്ലാവരോടും ഒരുപാട് സ്നേഹം. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്ത് അപ്പപ്പം നമ്മൾ അറിയിക്കുന്നതാണ്. ഒരുപാട് ലവ് you ആണ്.